എനിക്ക് ഇൻ്റർവ്യൂ ഫിയറെല്ലാം ഉണ്ട്, നല്ല പേടിയാണ്. ഇത് മുന്നിലിരിക്കുന്ന ആൾ എന്നെ കൊല്ലുന്നാന്നെല്ലാം തോന്നുന്നു എനിക്ക്. ഞാൻ പേടിച്ച് എൻ്റെ സ്വന്തം പേര് വരെ മറന്നുപോയ സമയമുണ്ട്. അപ്പോൾ ആ ഒരു ജോലി ചെയ്ത് ആ ഒരു മന്ത്ലി എനിക്ക് സാലറി കിട്ടുന്ന സമയത്ത് ഞാൻ അതിൽ ചെറിയ എമൗണ്ടായാലും വീട്ടിൽ കൊടുക്കുമ്പോൾ ഉമ്മാൻ്റെ മുഖത്തുണ്ടാകുന്ന ആ ഒരു സന്തോഷം കാണുമ്പോൾ ഒരു മകളെന്ന രീതിയിൽ ഞാൻ ഭയങ്കരമായിട്ട് പ്രൗഡായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ഉമ്മാൻ്റെ അടുത്താണെങ്കിലും ആരെങ്കിലും ഇങ്ങനെ മോളെന്താ ചെയ്യുന്നതെന്നെല്ലാം ചോദിക്കുമ്പോൾ അത് ഉമ്മാക്ക് ഭയങ്കര ഒരു പ്രൗഡായിട്ട് തന്നെ പറയാൻ വേണ്ടി കഴിയും, മോളിങ്ങനെ പഠിച്ച് ജോലിയാക്കി എന്നുള്ള കാര്യം. വെറും ഒരു ക്ലാസ് എടുക്കുക പോവുക അങ്ങനത്തെ ഒരു സംഭവമല്ല ഇവിടെ. എന്ന് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി ബെനിഫിറ്റുള്ള കാര്യം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അതിനുള്ള വേറെ തന്നെ സെഷൻ ക്ലാസ്സും നമുക്ക് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ സിക്സ് മന്ത് കോഴ്സിൽ നമ്മളെ ലാസ്റ്റ് ഫിഫ്ത്ത് മന്ത് മുതൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അപ്പോൾ ആ സമയത്ത് നമുക്ക് മനസ്സിലാവും ഏതൊക്കെ കമ്പനിയിൽ ഏതൊക്കെ വേക്കൻസി അവൈലബിൾ ആണ് എന്നുള്ള കാര്യം നമുക്കും കൂടി മനസ്സിലാവും. അപ്പം എൻ്റെ ഇൻറ്റേർണൽ എക്സാം കഴിഞ്ഞ ആ ഒരു സമയത്തായിരുന്നു ഇവിടുന്ന് എനിക്ക് ഒരു കമ്പനിയിലേക്ക് ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്ത് തന്നത്. ഇൻ്റർവ്യൂവിൻ്റെ ആ ഒരു സമയത്ത് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് ഞാൻ ക്രാക്ക് ചെയ്യുക, എന്നെക്കൊണ്ട് പറ്റുമോ എന്നുള്ളൊരു പേടി എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ മോക്ക് ടെസ്റ്റിൽ നിന്ന് എനിക്ക് കിട്ടിയ ട്രെയിനിങ് കൊണ്ട് എനിക്ക് ആ ഒരു ഇൻ്റർവ്യൂ പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റി.